വിവിധ കലകൾക്കായി സ്ഥാപിച്ച സിദ്ധാർത്ഥ ഫൗണ്ടേഷന്റെ എം വി ദേവൻ ആർട്ട് ഗ്യാലറി കൊല്ലത്ത് പ്രവർത്തനം ആരംഭിച്ചു. ലളിതകലാ അക്കാദമി സെക്രട്ടറി ബാലമുരളീകൃഷ്ണൻ ആർട്ട് ഗ്യാലറി നാടിന് സമർപ്പിച്ചു.
നിറങ്ങളുടെയും വരകളുടെയും ബ്രഷുകളുടെയും ചിന്തകളുടെയും സമ്മേളനം. അത് പല സൃഷ്ടികളായി ക്യാൻവാസുകളിൽ നിറഞ്ഞു. ഓരോന്നും സംസാരിക്കും, നോവുകളെ, നന്മ തിന്മകളെ ചൂണ്ടിക്കാണിക്കും, തിരുത്താൻ പ്രേരിപ്പിക്കും, പോസിറ്റീവാകാൻ നിർബന്ധിക്കും. നാം അറിയാതെ നമ്മെ അറിയാത്തവരെ പരിചയപ്പെടുത്തുന്നു. ചിത്രങ്ങൾ ഓരോന്നും ജീവസുറ്റവ. ഗ്രാമനഗര ജീവിതങ്ങളും ചുമർ ചിത്രങ്ങളും വരെ ക്യാൻവാസിൽ ഭദ്രം. കലയെ നെഞ്ചേറ്റിയവർക്ക് ആശ്വസിക്കാം, തങ്ങൾക്കായി ഒരിടം. അതാണ് സിദ്ധാർത്ഥ ഫൗണ്ടേഷന്റെ കലാഗ്രാമത്തിന്റെ കൊല്ലത്തെ ആർട്ട് ഗാലറി.
അപ്പം നമുക്കറിയാം, ഇന്ന് വിദ്യാഭ്യാസം, കലാവിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ തന്നെ 4 സ്ഥാപനങ്ങളുണ്ട്, ഫൈൻ ആർട്സ് കോളേജുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ പോസ്റ്റ് ഗ്രാജുവേഷന് പുറത്തു പോയി ബറോഡ പോലുള്ള സ്ഥാപനങ്ങളിൽ പഠിച്ചിട്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മലയാളി ആർട്ടിസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ പുതിയ കാഴ്ചപ്പാടോട് വളരെ ഉത്തരവാദിത്വമുള്ളവരും പിന്നെ അതിനെ അംഗീകരിക്കുന്നവരുമാണ്. അപ്പോൾ ഇത്തരം പുതിയ സാധ്യതകളെ കൂടി കലാകാരന്മാർ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് എൻ്റെ പക്ഷം.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എത്ര ശ്രമിച്ചാലും മനുഷ്യന്റെ വരമൊഴിയെ തോൽപ്പിക്കാനാകില്ലെന്ന് ചിത്രകാരൻ ബൈജു പുലിക്കുന്നൂർ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ഇപ്പോഴും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അങ്ങനെ വർക്ക് കാണുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചിത്രകലയിൽ ഒരു ചിത്രകാരൻ ചെയ്യുന്ന കളർ ഉപയോഗിച്ച് ചെയ്യുന്നത് പോലെ ഒരു കാരണവശാലും ഒരു പിന്നെ എത്ര ആർട്ടിഫിഷ്യൽ AI വന്നാലും ഒരു കാരണവശാലും അത് ചിത്രകാരൻ്റെ കൈക്രിയയോടൊപ്പം അല്ലെങ്കിൽ ചിത്രകാരൻ്റെ ചിന്താഗതിക്കൊപ്പം വളരത്തില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ചിത്രകല മാത്രമല്ല, സംഗീതവും നൃത്തവും ഉൾപ്പെടെ വിവിധ കലകളുടെ വേദിയായി ആർട്സ് ഗാലറി മാറുമെന്ന് സെക്രട്ടറി സുരേഷ് സിദ്ധാർത്ഥ പറഞ്ഞു.
ഇത് ശരിക്കും ചിത്രകലയ്ക്ക് വേണ്ടി മാത്രമുള്ളതല്ല. കലാഗ്രാമത്തിൻ്റെ കീഴിൽ 9 വിഭാഗങ്ങളുണ്ട്. സാഹിത്യവും ചിത്രകലയും സംഗീതവും നാടകവും ഒക്കെ. അങ്ങനെയുള്ള 9 കാര്യങ്ങൾക്കും ഈ വേദി ഉപയോഗിക്കപ്പെടും. അതിന് തരത്തിലുള്ള രീതിയിലാണ് ഇതൊക്കെ ക്രമീകരിച്ചിട്ടുള്ളത്.
കൊല്ലത്ത് കടപ്പാക്കട പോസ്റ്റ് ഓഫീസിന് സമീപം സിദ്ധാർത്ഥ നഴ്സറി സ്കൂൾ ക്യാമ്പസിലാണ് ആർട്ട് ഗാലറി പ്രവർത്തിക്കുക. ഈ മാസം 24 വരെ 25 ചിത്രകാരന്മാരുടെ ചിത്രപ്രദർശനം തുടരും. നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ ചിത്രകാരന്മാർ, കലാകാരന്മാർ മത്സരിക്കുന്നത്. അതിനെയൊക്കെ അതിജീവിക്കാൻ കൂടിയാണ് ഇതുപോലെയുള്ള ആർട്ട് ഗാലറികൾ. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.